ഒരു കാര്യം കൂടെ പറയണ്ട, ഹൈബി ഈഡൻ അവിടെ ചെന്ന് എല്ലാ വിഷയങ്ങളും പരിഹരിച്ചു, കോംപ്രമൈസ് ചെയ്തു എന്ന് പറഞ്ഞു. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഞാൻ അവിടെ എല്ലാവരോടും സംസാരിച്ചു. അവിടെ ചെന്ന് ആ മാതാപിതാക്കളോട് സംസാരിച്ചിട്ട് പോന്നു. അതായത് മാതാപിതാക്കളോടും SDPക്കാരോടും സംസാരിച്ചിട്ട് പോന്നല്ലാതെ ആ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിൽ ആരോടും ഹൈബി ഈഡൻ സംസാരിച്ചില്ല. ഒരു സമവായത്തിലെത്തിക്കുക ഒരു ജനപ്രതിനിധി കടമ വെച്ചാൽ ഇരു കൂട്ടരോടും സംസാരിക്കണം അല്ലേ? സ്കൂളിൻ്റെ പ്രിൻസിപ്പാളിനോടും മാനേജർ അവരവിടെ ഇല്ലായിരുന്നു. അവരെ ഫോൺ വിളിച്ചുമില്ല, അവരെ ബന്ധപ്പെട്ടുമില്ല. അവിടെ ചെന്നതല്ലാതെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ മാനേജ്മെൻറ്റിലെ ആരുമായിട്ടും ഇതിനകത്തൊരു സമവായ ചർച്ച, ആ കുട്ടി അവിടെ തുടർന്ന് പഠിക്കുന്നതിൽ ആ മാനേജ്മെൻറ്റിന് യാതൊരു കുഴപ്പമില്ലെന്നാണ് നമ്മുടെ അറിവ്. പക്ഷേ അങ്ങനെയുണ്ടെങ്കിൽ ആ മാതാപിതാക്കളോട് സംസാരിച്ച ആ കാര്യം അത് മാനേജ്മെൻറ്റിനോട് സംസാരിക്കുമ്പോഴല്ലേ, അവരപ്പോൾ SDPയോട് സംസാരിക്കാൻ വേണ്ടി മാത്രമാണോ ഈ ഹൈബി ഈഡൻ അവിടെ പോയത്? എന്തായിരുന്നു ഇവരുടെയൊക്കെ ഉദ്ദേശം? എന്തുകൊണ്ടാണ് ഇവർക്ക് മിണ്ടാൻ ഭയം? ഛത്തീസ്ഗഡിലോട്ട് വിമാനം കയറി ഇവരാരും ഇവിടെ ഈ പള്ളുരുത്തി വരെ പോകാൻ ഇവർക്ക് എന്താ ഇത്ര മടി, എന്താ പേടി? CPMൻ്റെ നേതാക്കന്മാരെ ഒത്തിരി MP മാരുണ്ടായിരുന്നല്ലോ അവിടെ എത്തിയേ, ബ്രിട്ടാസ് ഉൾപ്പെടെ. അവരൊക്കെ എവിടെ? ജോസ് കെ മാണി എവിടെ? ഇവിടുത്തെ MLA-മാർ MP മാരും എവിടെ? അവരെ ആരും കാണുന്നില്ലല്ലോ ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാൻ. അവർ പോയി നിലപാടൊന്നും പറയണ്ട, അവിടെ ചെന്നൊന്ന് അന്വേഷിച്ചൂടെ? അവിടെ ചെന്നൊന്ന് അന്വേഷിക്കാമല്ലോ ഇതെന്താണ് സംഭവിച്ചത്. ഞങ്ങളും അതല്ലേ ചെയ്തത്, ഞങ്ങളവിടെ ചെന്നു അന്വേഷിച്ചു, തിരിച്ചു പോന്നു. അവിടെ അന്വേഷിക്കാൻ ചെല്ലാൻ പോലും ഭയമാണ്. ക്രിയേറ്റഡാണ്. കുട്ടിയെ ഒരിക്കലും പുറത്തു നിർത്തിയിട്ടില്ല. എൻ്റെ അന്വേഷണത്തിൽ കുട്ടിയെ ഒരിക്കലും അവരെ ഹറാസ് ചെയ്യുകയോ അപമാനിക്കുകയോ ചെയ്തിട്ടില്ല. അതൊക്കെ സ്കൂളിനെതിരെയുള്ള ഒരു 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 വ്യാജ പ്രചരണമാണെന്നാണ് എൻ്റെ അറിവ്.
ഇതിന് ശേഷം വന്നതല്ല.
കുട്ടി തന്നെയാണ് പറയുന്നത്, കുട്ടി തന്നെയാണ് പറയുന്നത് പുറത്ത് നിർത്തിയെന്ന്.
അതെ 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 അല്ല, കുട്ടിയെ കൊണ്ട് ആരാണ് ഇത് പറയിപ്പിക്കുന്നത് അവരോട് ചോദിക്കുക. പക്ഷേ ഈ നിമിഷം വരെയും, അതായത് ഇന്നലെ വരെ കുട്ടി അങ്ങനെ ഒരു ആരോപണം പറഞ്ഞോ? ഈ സംഭവം നടന്നിട്ട് 5 ദിവസമായി. എപ്പോഴെങ്കിലും സ്വാഭാവികമായിട്ട് വ്യാഴാഴ്ച ഈ സംഭവം നടന്ന കുട്ടിയെ അങ്ങനെ പുറത്തു നിർത്തിയിട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഇവിടെ പരാതി കൊടുക്കാമല്ലോ. ബാലാവകാശ അവകാശ നിയമങ്ങളുണ്ടല്ലോ ഈ നാട്ടിൽ, അത് ശക്തമായുള്ള നാടാണല്ലോ. ആ എല്ലാ നിയമങ്ങൾക്കും വലിയ വില കൊടുക്കുന്ന സർക്കാരാണല്ലോ സർക്കാർ സ്വയം അവകാശപ്പെടുന്നത്. എന്തുകൊണ്ടൊരു പരാതി കൊടുത്തില്ല ഈ നിമിഷം വരെയും? ഈ വിഷയം അവർ പിടിച്ചെടുത്ത് കിട്ടിയില്ല എന്ന് SDPക്ക് ബോധ്യപ്പെട്ടപ്പോഴാണ്, മാത്രമല്ല പൊതുസമൂഹത്തിൽ അവർ മോശമാകുന്നു എന്ന് അവർക്ക് മനസ്സിലായി. അപ്പോഴാണ് ഈ ഇതുണ്ടായത്.